Arch rivals meet again. കൊച്ചിയിൽ ഇന്ന് ഉരുണ്ടുകൂടിയ മഴമേഘങ്ങളിൽ നിന്നും ഇന്ന് താഴേക്ക് പ്രവഹിക്കുന്നത് രക്തത്തുള്ളികളായിരിക്കും എന്നാണ് ആരാധകർക്ക് പ്രതീതമാകുന്നത്. കാരണം നേരത്തെ ബംഗളൂരു എഫ്സിയും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിൽ കൊച്ചിയിൽ ഏറ്റുമുട്ടുമ്പോൾ അഡ്രിയാൻ ലൂണയുടെ മാജിക്കൽ ഗോൾ അല്ലെങ്കിൽ കവർന്നെടുത്ത ആരാധകരുടെ അസിസ്റ്റിനാൽ കവർന്നെടുത്ത ഗോളിൽ കൂടി ബ്ലാസ്റ്റേഴ്സ് മുന്നിലെത്തുമ്പോൾ അവിടെ മഴ പെയ്യുകയായിരുന്നു. ഇന്നും തെക്കൻ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ മഴ ഇങ്ങനെ മുഖരിതമായി നിൽക്കുമ്പോൾ ബംഗളൂരു എഫ്സിയും കേരള ബ്ലാസ്റ്റേഴ്സും ഒരിക്കൽ കൂടി കൊമ്പ് കോർക്കാൻ നിൽക്കുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിനേക്കാൾ ശക്തി ദുർഗങ്ങളിൽ ഒരു എഡ്ജ് ബംഗളൂരു എഫ്സിക്ക് ഉണ്ടെന്ന് പറയേണ്ടി വരും. കാരണം പോയിന്റ് പട്ടികയിൽ തലപ്പത്ത് നിൽക്കുന്ന അവർ ഇതുവരെ ഒരു മത്സരം പോലും പരാജയപ്പെട്ടിട്ടില്ല എന്നതിനേക്കാട്ടിൽ ഉപരിയായിട്ട് അവരുടെ ഗോൾ വലയിലേക്ക് ഒരു തവണ പോലും ആർക്കും നിറയൊഴിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ കൊച്ചിയിൽ ബംഗളൂരു എഫ്സി വന്നപ്പോഴെല്ലാം അവർക്ക് ക്ലീൻ ഷീറ്റ് നേടാൻ കഴിഞ്ഞിരുന്നില്ല. കൊച്ചിയിൽ വരുമ്പോഴെല്ലാം അവരുടെ ഗോൾ വലയിൽ തുള വീഴുന്ന കാഴ്ച നമ്മൾ ഒരുപാട് കണ്ടതാണ്. ഈ സീസണിൽ ഇതുവരെയും ഒരു ക്ലീൻ ഷീറ്റ് പോലും നേടാൻ കഴിയാതിരുന്ന കേരള ബ്ലാസ്റ്റേഴ്സും ഏറ്റവും കൂടുതൽ ക്ലീൻ ഷീറ്റുകളുള്ള ബംഗളൂരു എഫ്സിയും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ചരിത്രം പിറക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ അത്ര സുഗമമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗോൾ കീപ്പർ പൊസിഷനിൽ സോംകുമാർ വർമ്മ വിശ്വസ്തനായിട്ടുണ്ട്. ഡിഫൻസീവ് യൂണിറ്റിനെ എങ്ങനെയായിരിക്കും മൈക്കിൾ സ്റ്റെഹറ അല്ലെങ്കിൽ മിഖായിൽ സ്റ്റെഹറ വിന്യസിക്കുക എന്നുള്ളത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. മധ്യനിരയിൽ ഡാനിഷ് ഉണ്ടായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. മുന്നേറ്റ നിരയിൽ അൺപ്രഡിക്റ്റബിൾ ആയിരിക്കും ഇന്നത്തെ 11. കാരണം മൈക്കൽ സ്റ്റെഹറ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുവരെ കണ്ട കളിയൊന്നുമല്ല ഇനി അങ്ങോട്ട് കാണാൻ പോകുന്നത്, ഇതുവരെയുള്ള ഞങ്ങളുടെ തയ്യാറെടുപ്പായിരുന്നു എന്ന് അഡ്രിയാൻ ലൂണയും പറഞ്ഞിട്ടുണ്ട്. റിയൽ ഗെയിം ഇവിടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് മുൻപുള്ള മത്സരങ്ങളുടെ 11-നെ വെച്ചിട്ട് ഇന്നത്തെ ഒരു 11 പ്രിഡിക്റ്റ് ചെയ്യുക എന്നുള്ളത് അസാധ്യമാണ്. തീർത്തും അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു 11-നെ തന്നെയായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് കളത്തിലിറക്കുക എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നോഹ സദൗയി ഇന്ന് കളിക്കോ ഇല്ലയോ എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. കാരണം ഇന്നലത്തെ ട്രെയിനിങ് സെഷനിൽ നോ അറ്റൻഡ് ചെയ്തിട്ടില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ നോ ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, റിസ്ക് എടുക്കാൻ പോവുകയാണെന്ന്. എന്ത് റിസ്ക് ആണെന്ന് അറിയില്ല. എന്തെങ്കിലും ഇഞ്ചുറി കൺസേൺ വെച്ചിട്ട് നോ കളിക്കുവാണോ എന്താണെന്നറിയില്ല. നോഹ ഇറങ്ങാനും ഇറങ്ങാതിരിക്കാനും സാധ്യതയുണ്ട്. കൊച്ചിയിൽ മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ടെന്ന് പറയുന്നത് പോലെ നോഹ ഇന്ന് ഇറങ്ങാനും ഇറങ്ങാതിരിക്കാനും സാധ്യതയുണ്ട്. ബംഗളൂരുവിനെ സംബന്ധിച്ചിടത്തോളം അവരും ഒരു ശക്തിശുദ്ധമായിട്ടുള്ള ഒരു സ്ക്വാഡുമായിട്ട് തന്നെയാണ് ഇറങ്ങുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ എന്നും ഹൃദയത്തിൽ പക സൂക്ഷിക്കാൻ മാത്രം കനൽ ഹൃദയത്തിൽ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന ജോജോ പെരേര ഡയസ് ഉണ്ട്, എഡ്ഗർ മെൻഡസ് ഉണ്ട്. മുന്നേറ്റ നിരയും സ്ട്രോങ് ആണ്. ഡിഫൻസീവ് യൂണിറ്റിൽ സന ഇല്ലെന്ന് പറഞ്ഞിട്ട് അവരുടെ പ്രതിരോധത്തിനെ എഴുതി തള്ളാൻ കഴിയില്ല. കാരണം സന അവരുടെ ഒരു ബാക്കപ്പ് ഓപ്ഷൻ മാത്രമാണ്. ഒരു കിടിലൻ ടീമുമായിട്ടാണ് ബംഗളൂരു എഫ്സിയും വരുന്നത്. പിന്നെ ബംഗളൂരുവിന്റെ പരിശീലകനായിട്ടുള്ള ജെറാർഡ് സെരഗോസോ ഓരോ മത്സരത്തിലും ഓരോ ടീമിനെയും പരീക്ഷിച്ച് അവർക്ക് വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് വരുന്നത്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ എന്ത് തന്ത്രമായിരിക്കും സരഗോസോ ഒരുക്കി വെക്കുക എന്നുള്ളത് അറിയേണ്ട ഒരു ചോദ്യം തന്നെയാണ്. മുഹമ്മദൻസ് നോയെ പൂട്ടിയപ്പം എങ്ങനെ ടാക്കിൾ ചെയ്യണം എന്ന് കഴിഞ്ഞ ദിവസം സ്റ്റാര കാണിച്ചു തന്നതാണ്. ഇനിയിപ്പം എന്ത് തന്ത്രമാണ്? രണ്ട് പരിശീലകന്മാരും തന്ത്രങ്ങളുടെ താളിയോലക്കെട്ടുകൾ വളരെ ഭദ്രമായിട്ട് എഴുതി ഉറപ്പിച്ച് തന്നെയാണ് മത്സരത്തിന് വരുന്നത്. അപ്പം കാത്തിരുന്ന് കാണാം ഇനി എന്താണ് നടക്കാൻ പോകുന്നതെന്ന്.